മരണാനന്തര ജീവിതത്തിന്റെ ആദ്യ ഘട്ടമായ ഖബർ ജീവിതത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആനും പ്രവാചക ചര്യയും വിശദീകരിച്ചു തന്ന ചില കാര്യങ്ങളെക്കുറിച്ചാണ് കഴിഞ്ഞ ആഴ്ചകളിൽ നാം സൂചിപ്പിച്ചത്. മനുഷ്യ ജീവിതത്തിൽ നാം ചെയ്യുന്ന നന്മകൾക്കുള്ള പ്രതിഫലവും നമ്മുടെ ജീവിതത്തിൽ നാം ചെയ്യുന്ന തിന്മകൾക്കുള്ള നരകവും നമ്മുടെ മരണാനന്തര ജീവിതത്തോടുകൂടി അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുമെന്ന് അള്ളാഹുവിന്റെ കലാമായ വിശുദ്ധ ഖുർആനിലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിലും ധാരാളമായി നമുക്ക് കാണാൻ സാധിക്കും. ആ ഒരു ചിന്തയാണ് യഥാർത്ഥത്തിൽ ഈ ഐഹിക ലോകത്ത് മനുഷ്യനെ നന്നാക്കുന്നത്. മനുഷ്യ ജീവിതത്തിലെ ഓരോ സന്ദർഭങ്ങളിലും അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് അള്ളാഹു ഇഷ്ടപ്പെടുന്ന തരത്തിൽ നമ്മെ ജീവിപ്പിക്കുവാൻ പ്രേരിപ്പിക്കുന്നത് മരണാനന്തര ലോകമുണ്ട്, അതിൽ രക്ഷ ശിക്ഷകളുണ്ട് എന്ന വിചാരമാണ്. ആ മരണാനന്തര ജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ മനുഷ്യരുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലുള്ള സൂക്ഷ്മതയും ശ്രദ്ധയും ധാരാളമായി നമ്മെ ബോധ്യപ്പെടുത്തുന്നു. അതുകൊണ്ടാണ് ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ സാധാരണയായി രണ്ട് കാര്യങ്ങളാണ് നാം പള്ളിയിൽ വെച്ചുകൊണ്ട് മയ്യത്ത് നമസ്കാരത്തിന്റെ സമയത്ത് പറയാറുള്ളത്. അതിലൊന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചതും പറഞ്ഞതുമായ ഒരു കാര്യമാണ്. രണ്ടാമത്തേത് സ്വാഭാവികമായി നമ്മുടെ ഒരു മനസ്സമാധാനത്തിന് ആളുകളോടൊക്കെ എന്തെങ്കിലുമൊക്കെ ഇയാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പുറത്തു കൊടുക്കണം കേട്ടോ എന്ന് പറയാറുണ്ട്. ഈ രണ്ട് കാര്യങ്ങളും യഥാർത്ഥത്തിൽ മനുഷ്യരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഒന്നാമത്തേത് അള്ളാഹുവുമായിട്ടുള്ള കടബാധ്യതയല്ല, മനുഷ്യരുമായി ബന്ധപ്പെട്ട കടബാധ്യതകൾ ഒരാൾ ഏറ്റെടുത്തതിന് ശേഷമേ മയ്യത്ത് നമസ്കരിക്കാൻ പാടുള്ളൂ. ഒരാൾ കടബാധ്യത ഏറ്റെടുക്കണം. അപ്പൊ അത് മനുഷ്യരുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. രണ്ടാമത്തേതും അത് തന്നെയാണ്. നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ന് പറഞ്ഞാൽ അതും ഖബർ ജീവിതവുമായി ബന്ധപ്പെട്ട ശിക്ഷയുടെ ഒരു ഭാഗമാണ്. അപ്പോൾ ഖബർ ജീവിതത്തിൽ മനുഷ്യന്റെ രക്ഷകളെക്കുറിച്ചും ശിക്ഷകളെക്കുറിച്ചും സൂചിപ്പിക്കുന്നുണ്ട്.
അത് പല കാര്യങ്ങൾ ഹദീസുകളിലൂടെ വന്നിട്ടുണ്ട്. അതിലെ ഒരു കാര്യമാണ് കടബാധ്യതയുമായി ബന്ധപ്പെട്ട ദൈൻ, കടവുമായി ബന്ധപ്പെട്ട വിഷയം വളരെ ഗൗരവത്തോടു കൂടിയിട്ടാണ് ഇസ്ലാം സൂചിപ്പിച്ചിട്ടുള്ളത്. വിശുദ്ധ ഖുർആനിലെ ഏറ്റവും വലിയ ആയത്ത് ആയത്ത് ദൈനാണ്. അത് ഏകദേശം ഒരു പേജാണ്. ഒരു പേജിൽ നിന്ന് സൂറത്തുൽ ബഖറയിലെ ആയത്തു ദൈന് ഒരു പേജ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ആയത്ത് അവസാനിക്കുന്നത് ഏറ്റവും അവസാനാണ്. അത്രയും ഒരായത്താണ്. അതിനിടക്ക് നാം നിർത്തി അതിന്റെ നിയമങ്ങളൊക്കെ പാലിച്ച് അതങ്ങനെ ഓതിപ്പോകാറാണുള്ളത്. അത് ഒരൊറ്റ ആയത്താണ്. ആ ആയത്ത് പൂർണ്ണമായി മനുഷ്യരുമായി ബന്ധപ്പെട്ട വിഷയമാണ് സൂചിപ്പിക്കുന്നത്. ഒരാളിൽ നിന്ന് കടം വാങ്ങിയാൽ അതിന് പാലിക്കേണ്ട മര്യാദ എന്താണ്? അത് തിരിച്ചു കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ടത് എന്താണ്? അതിന് സാക്ഷികൾ എങ്ങനെയാണ് ഉണ്ടാകേണ്ടത്? കടം വാങ്ങിയ ആൾക്ക് പ്രയാസമുണ്ടായാൽ അത് കൊടുത്ത ആൾ പാലിക്കേണ്ട മര്യാദ എന്താണ്? ഈ വിഷയങ്ങളാണ് സൂറത്തുൽ ബഖറയിലെ ആ ആയത്തു ദൈനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല സൂചിപ്പിക്കുന്നത്. അപ്പൊ ഇത് ഗൗരവമുള്ള ഒരു വിഷയമാണ്, വിഷയമാകണം എന്നെല്ലാവരും ആഗ്രഹിക്കുന്നുമുണ്ട്. അതായത് നമ്മുടെ കടയിൽ നിന്ന്, നമ്മുടെ കയ്യിൽ നിന്ന് പണമായി വസ്തുവായി ഏതൊന്ന് ഒരാൾ കടമായി വാങ്ങിയോ അത് നമുക്ക് അയാൾ തിരിച്ചു തരണ്ടേ? നമ്മുടെയൊക്കെ ആ വിഷയത്തിലുള്ള അഭിപ്രായം എന്താ? തിരിച്ചു തരണം എന്നാണല്ലോ. നമ്മളൊരാളിൽ നിന്ന് പൈസ ഇങ്ങോട്ട് വാങ്ങണം ആലോചിക്കണ്ട, നമ്മളിടുന്ന ഒരാൾ അങ്ങോട്ട് വാങ്ങണം ആലോചിച്ചാൽ. നമ്മുടെ കയ്യിൽ നിന്ന് നാം വളരെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ നമ്മുടെ പണം, ഒരുപക്ഷെ വളരെ അത്യാവശ്യമായ ചില കാര്യങ്ങൾ പോലും നമുക്ക് ചെയ്യാൻ, ഒരുപക്ഷെ പൂർത്തിയാകാത്ത വീട്. അപ്പോഴാണ് ഒരു സഹോദരൻ ചോദിച്ചത്, ഒരു അൻപതിനായിരം രൂപ കടം തരുമോ? അപ്പൊ അദ്ദേഹം, ഇവനാണല്ലോ ഏറ്റവും കൂടുതൽ ആവശ്യം, അതുകൊണ്ട് അയാൾക്ക് അൻപതിനായിരം കൊടുത്തു. പക്ഷെ അയാൾ തിരിച്ചു തരാം എന്ന് പറഞ്ഞ ഒരു സമയമുണ്ടാകും, പക്ഷെ അത് തിരിച്ചു കൊടുക്കണില്ല. അപ്പൊ അതിനെക്കുറിച്ച് ഇസ്ലാം ഗൗരവമായി സംസാരിക്കണ്ടേ? നമ്മുടെ കടയിൽ നിന്ന് ഒരാൾ ഒരു സാധനം വാങ്ങിക്കൊണ്ടുപോയി. ആ സാധനം എന്നത് അത് വിൽക്കാൻ വെച്ച ഒരു വ്യാപാരിയെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ലാഭമാണ് അദ്ദേഹത്തിന് ലഭിക്കുക. അത് മുഴുവനായി അദ്ദേഹത്തിൻ്റെതല്ല. ആയിരം രൂപക്കൊരു കടയിൽ പച്ച പലചരക്ക് കച്ചവടം നടത്തുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരു പത്തോ പതിനഞ്ചോ ശതമാനം കൂടിയാൽ അതിന് കുറവാകാം കൂടുതലാകാം. അയാൾക്ക് ആ ആയിരത്തിൽ നിന്ന് ലഭിക്കുന്നത് ആ ശതമാനം മാത്രമാണ്. ഇയാൾ ആ ശതമാനം മാത്രം കൊണ്ടുപോയത് അല്ല. ഇയാൾ ആയിരവും പതിനായിരവും ഇരുപതിനായിരവും കൊടുക്കാണ്ട് ഇയാളുടെ ലാഭത്തിനേ ഉള്ളൂ ആയിരം ആയിരത്തി അഞ്ഞൂറോ രണ്ടായിരം ഉണ്ടാവുള്ളൂ. ബാക്കിയൊക്കെ ഇയാളുടെ മുതലാണ്.
അപ്പൊ ആ ലാഭം എന്ന് മാത്രമല്ല, അയാളുടെ മുതലും കൊടുക്കുന്നില്ല, അയാളുടെ ലാഭവും കൊടുക്കുന്നില്ല, കടം വാങ്ങി അയാൾ പോയി. പിന്നെ അയാൾക്ക് അയാളുടെ പലചരക്ക് കട മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയോ? അപ്പൊ ഏതൊരു കച്ചവടക്കാരനാണെങ്കിലും അയാളിൽ നിന്ന് ഒരു വസ്തു ഞാൻ അത് വാങ്ങി ഞാൻ തരാം എന്ന് പറഞ്ഞ് ആ പണം കൊടുക്കാതിരിക്കുക എന്നത് വലിയ ക്രൂരതയായിട്ടാണ് വിശുദ്ധ ഇസ്ലാം ആ വിഷയത്തെ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതൊരാളുടെ മരണത്തിന് ശേഷവും നിലനിൽക്കുന്ന ഒന്നാണ്. ചില ആളുകളൊക്കെ കടബാധ്യത കയറി ആണ് ആത്മഹത്യ ചെയ്യും. മുസ്ലിമിന് ആത്മഹത്യയല്ല. എത്ര മനുഷ്യരാണ് നമ്മുടെ നാട്ടിൽ ആത്മഹത്യയുടെ കെണിയിലേക്ക് എത്തുന്നത്? അതിന്റെ കാരണം എന്താ? കാരണം ആഡംബരമാണ്, ആസ്വാദനമാണ്, അപരനെ അനുകരിക്കുന്നതാണ്, അതുപോലെ ജീവിക്കണമെന്ന് തോന്നലാണ്. കയ്യിലെന്തള്ള ഒന്നുമില്ല. ആരുടെ കാരണക്കാർ? ഒരുപക്ഷെ ഭാര്യ ഇതിന് സമ്മർദ്ദ കാരണക്കാരിയാകാം, മക്കൾ സമ്മർദ്ദത്തിന്റെ കാരണക്കാരാകാം, അല്ലെങ്കിൽ ഭർത്താവ് തന്നെ മറ്റുള്ളവരെ പോലെ ജീവിക്കണം, ആഡംബരമുണ്ടാകണം എന്ന് ആഗ്രഹിക്കുന്ന ആളാകാം. അയാളുടെ കയ്യിലെന്തല്ലേ ഒന്നുമില്ല. പിന്നെയോ മറ്റുള്ളവരുടെ കയ്യിൽ കണ്ടതുകൊണ്ട് അയാൾ കടം വാങ്ങിക്കൊണ്ട് ജീവിക്കുന്നു. ഇത് മരണത്തിന് ശേഷവും നിലനിൽക്കുന്നതാണ്. മരിച്ചാ തീരൂല, ആത്മഹത്യ ചെയ്താൽ അവസാനിക്കൂല. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, നഫ്സുൽ മുഅ്മിനി മുഅല്ലഖത്തും ബിദൈനിഹി ഹത്താ യുഖ്ളാ അൻഹു. ഒരു മുഅ്മിനിന്റെ ശരീരം കടവുമായി ബന്ധപ്പെട്ടതാണ്. ഹത്താ യുഖ്ളാ അൻഹു, അത് വീട്ടുന്നത് വരെ, അതിന്റെ ഉത്തരവാദപ്പെട്ട ആളുകൾ അത് കൊടുത്തു തീർക്കുന്നത് വരെ മരണാനന്തര ജീവിതത്തിലും ആ മനുഷ്യനെ ശിക്ഷയായി പിടികൂടുന്ന ഒന്നാണ് എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് കടബാധ്യത നിസ്സാരമല്ല, നിസ്സാരമല്ല. നമ്മളൊന്ന് ഒന്ന് ഒന്ന് സ്വസ്ഥമായി ഞാനും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നമുക്കൊക്കെ എത്ര കടബാധ്യതയുണ്ട്. മനുഷ്യരാണ്, സ്വാഭാവികമായി കടം വാങ്ങുകയും കൊടുക്കുകയും ചെയ്യേണ്ടി വരും. കടം വാങ്ങുന്നതിനെ ഇസ്ലാം നിരുത്സാഹപ്പെടുത്തുന്നു, കടം കൊടുക്കുന്നതിനെ ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. അതാണ് ഇസ്ലാമിന്റെ ആ വിഷയത്തിലൊരു കൺസെപ്റ്റ്. നമുക്കറിയോ, നമ്മൾ ഇന്ന് മരിച്ചുപോയി കഴിഞ്ഞാല് നമ്മൾ എവിടെയൊക്കെയാണ് നമ്മുടെ കടബാധ്യത നമ്മൾ എഴുതി വെച്ചിട്ടുള്ളത്? നമ്മുടെ മക്കൾക്കറിയോ? നമ്മുടെ ഭാര്യക്കറിയോ? ഒരു എപ്പ ഏറ്റെടുക്കണം? ഒരാൾ രാവിലെ ഒമ്പത് മണിക്ക് മരിച്ചാൽ അഞ്ചു മണിക്ക് നാലു മണിക്ക് മയ്യത്ത് നിസ്കരിക്കുമ്പോ മകൻ മുന്നിൽ നിന്നുകൊണ്ട് പറയണം, എന്റെ ഉപ്പാന്റെ കടബാധ്യതയൊക്കെ ഞാൻ ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പൊ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, മക്കൾക്ക് ഇത് അറിയണം. മറ്റൊന്ന്, ഈ പിഞ്ചു മക്കളെ വെച്ചുകൊണ്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് ലക്ഷങ്ങൾ ബാങ്കിൽ നിന്ന് ലോണായും കടമായും മനുഷ്യരിൽ നിന്നും അല്ലാത്ത കേന്ദ്രങ്ങളിൽ നിന്നും എടുത്ത് ഈ പതിനഞ്ചും ഇരുപതും പതിനെട്ടും വയസ്സായ മക്കളുടെ ജീവിതം നമ്മൾ തകർക്കരുത്.
തകർക്കരുത്. എന്തിനെന്റെ വാപ്പ ചെയ്തത്? എന്തിനാണ് ഇത്ര വലിയൊരു വീട്? എന്റെ വാപ്പാൻ്റെ പൈസ ഉണ്ടായിട്ടാ? ഒരു സുഖല്ലല്ലോ വാപ്പ മരണപ്പെട്ടു പോയിട്ടും വീട്ടിൽ വീട്ടിൽ താമസിക്കാൻ എന്നൊരു കുട്ടി വിചാരിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാവുമ്പോ ആ ബാപ്പയുടെ അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. നമ്മളാണ് അങ്ങനെ ചിന്തിക്കൂലേ? എന്റെ ഉമ്മാക്കൊരു സമാധാനമില്ലല്ലോ, ആളുകളൊക്കെ വീട്ടിലേക്ക് തെരഞ്ഞു വരികയാണല്ലോ. എന്താണെന്നറിയോ? അതൊരു മനുഷ്യന്റെ ജീവിതത്തിന്റെ ശൈലി രൂപപ്പെടുത്തേണ്ടതാണ്. നമ്മുടെയൊക്കെ ജീവിതത്തെ കുറിച്ച് മനുഷ്യന്മാർക്ക് കുറെ അഭിപ്രായങ്ങൾ ഉണ്ടാവും. നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോ വീടൊന്നുകൂടിയൊക്കെ നന്നാക്കണ്ടേ എന്നൊക്കെ ചോദിക്കുക. ആ മൂളി കൊടുക്കുക, പൈസ ഉണ്ടാവുമ്പോ നന്നാക്കാം. വാഹനം നമുക്കൊന്ന് ഉഷാറാക്കണ്ടേ, പൈസ ഫുള്ളാവുമ്പോ വാങ്ങാം. നമ്മളാളുകൾ ചോദിക്കുന്നതിനനുസരിച്ച് ആളുകളെ കാണിക്കാൻ വേണ്ടി, അത് മനുഷ്യന്റെ ഒരു ദുസ്വഭാവമാണ്. നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നൊന്ന് ആലോചിക്കണം. അപ്പൊ നമ്മൾ വെട്ടണം. ഞാനിപ്പോ ഈ വണ്ടിയും കൊണ്ട് ആ സദസ്സിലേക്ക് പോയപ്പോ ഒരു മോശമല്ലേ? ആർക്ക് മോശം? അങ്ങനെ ഒരു മുസ്ലിം വിചാരിക്കരുത്. അതുകൊണ്ടാണല്ലോ നമുക്ക് നല്ല വാഹനം വാങ്ങാം, നമുക്ക് നല്ല വസ്ത്രം ധരിക്കാം, നമുക്ക് നല്ല സൗകര്യങ്ങൾ ഉണ്ടാകാം. പക്ഷേ അതിൽ എന്തുണ്ടാകരുത്? അതിൽ അഹങ്കാരവും ആഡംബരവും ഉണ്ടാകരുത്. അതൊക്കെ ആകാം. പണമുള്ളവന് നല്ല വാഹനം വാങ്ങാം, നല്ല വീട് വെക്കാം. പക്ഷെ ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ ഈ വാഹനം വേണ്ടേ? ആരാ നമ്മളത് പഠിപ്പിച്ചേ? അതൊരു കിബറിന്റെ വിചാരമാണ്. മനുഷ്യരാണ് അങ്ങനെയൊക്കെ വരും. പക്ഷെ അത് വരുമ്പോ നമ്മൾ മനസ്സിലാക്കണത് ഒരു കിബറാണ്. അപ്പൊ ഈ ആഡംബരത്തിനു വേണ്ടിയാണ് പലപ്പോഴും ഈ കടം എന്നത് സമൂഹത്തിൽ വ്യാപകമാകുന്നത്. സ്വാഭാവികമാണ്. സ്വന്തം മാതാവിന് സുഖമില്ല, ഹോസ്പിറ്റലിലാണ്, അൻപതിനായിരം രൂപ അത്യാവശ്യമാണ്, ഒരാളോട് കടം ചോദിക്കേണ്ടി വരും. അത് കൊടുക്കുന്നത് പ്രോത്സാഹനമാണ്. അപ്പൊ അയാൾക്ക് അതിനൊരു മനസ്സമാധാനം. അതല്ലാത്ത കാര്യങ്ങൾക്കൊക്കെയാണെങ്കിലോ, അനിവാര്യമല്ലാത്ത കാര്യങ്ങൾക്കും അത്യാവശ്യമല്ലാത്ത കാര്യങ്ങൾക്കുമാണെങ്കിൽ അതൊരു മനുഷ്യനെ പലപ്പോഴും വലിയ പാതകത്തിലേക്കാണ് എത്തിക്കുക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ജാബിർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുകയാണ്. അദ്ദേഹം പറയാണ്, അള്ളാഹുവിന്റെ റസൂലിന്റെ കാലത്ത് ഒരാൾ മരണപ്പെട്ടു. അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലേക്ക് ആ മയ്യത്തെത്തി. ഫഗസൽനാഹു വകഫന്നാഹു വഹനത്നാഹു. അവര് പറയുകയാണ്, അദ്ദേഹത്തെ ഞങ്ങൾ കുടിപ്പിച്ചു, അദ്ദേഹത്തെ ഞങ്ങൾ കഫൻ ചെയ്തു, അദ്ദേഹത്തെ ഞങ്ങൾ സുഗന്ധം പൂശി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മുന്നോട്ട് വന്നു. അള്ളാഹുവിന്റെ റസൂൽ ചോദിച്ചു, അലൈഹി ദൈനുൻ, ഈ മനുഷ്യന് വല്ല കടബാധ്യതയുമുണ്ടോ? ഖുൽനാ, ഞങ്ങൾ പറഞ്ഞു, ദീനാറാനി, അള്ളാഹുവിന്റെ പ്രവാചകരെ, രണ്ട് ദീനാർ അദ്ദേഹത്തിന് കടമുണ്ട്. രണ്ട് ദീനാർ, അത്രേ ഉള്ളൂ. അള്ളാഹുവിന്റെ റസൂല് ആ മയ്യത്ത് നിസ്കരിക്കുന്ന സ്ഥലത്ത് നിന്ന് ഇങ്ങനെ മാറി. മാറിയപ്പോ അബൂ ഖത്താദ റളിയല്ലാഹു അൻഹു പറഞ്ഞു, പ്രവാചകരെ, അദ്ദീനാറാനി അലയ്യ, അല്ലാഹുവിന്റെ റസൂലേ, ആ രണ്ട് ദീനാർ ഞാൻ ഏറ്റെടുത്തു. അള്ളാഹുവിന്റെ റസൂലിന്റെ അടുത്ത് ഏറ്റെടുക്കല്ല. അബൂ ഖത്താദ റളിയല്ലാഹു അൻഹു പ്രവാചകരെ, ആ രണ്ട് ദീനാർ ഞാൻ ഏറ്റെടുത്തു. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ഖദ് ഔഫല്ലാഹു ഹഖൽ വബരിഅ മിൻഹുമൽ മയ്യിത്തു. അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഇപ്പോഴാണ് ആ മരിച്ചവന്റെ കടബാധ്യത തീർന്നത്, ഇപ്പോഴാണ് ആ കടബാധ്യത ആ മയ്യത്തിൽ നിന്ന് ഒഴിവായത്. എന്നിട്ട് റസൂൽ ചോദിച്ചു, ഖാല, അങ്ങനെയല്ലേന്ന് ചോദിച്ചു. ആരോട്? അബൂ ഖത്താദ റളിയല്ലാഹു അൻഹുവിനോട്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, നഅം, അതെ. അപ്പൊ അദ്ദേഹം ഏറ്റെടുത്തു എന്നുള്ള ഉറപ്പിക്കുകയാണ്. അങ്ങനെ തന്നെയല്ലേ? കടബാധ്യത ഒഴിവായില്ലേ? മയ്യത്തിൽ നിന്ന് കടബാധ്യത ഒഴിവായില്ലേ? നഅം, അതെ അള്ളാഹുവിന്റെ പ്രവാചകരെ. അടുത്ത ദിവസം അള്ളാഹുവിന്റെ റസൂൽ അദ്ദേഹത്തെ കണ്ടുമുട്ടി. അള്ളാഹുവിന്റെ റസൂൽ ചോദിച്ചു, മാ ഫഅല ദീനാറാനി അബൂ ഖത്താദ, ആ രണ്ട് ദീനാറുകൾ എന്ത് ചെയ്തു? ഖുൽതു, ഞാൻ പറഞ്ഞു, ഇന്നമാ മാത അംസി. റസൂലെ, അദ്ദേഹം ഇന്നലല്ലേ മരിച്ചത്? പ്രവാചകരെ, അദ്ദേഹം ഇന്നലല്ലേ മരിച്ചത്? അള്ളാഹുവിന്റെ റസൂൽ അടുത്ത ദിവസം ചോദിക്കുകയാണ്, ആ ദീ രണ്ട് ദീനാർ എന്താ ചെയ്തത്? അത് ഖളൈതുഹാ, പ്രവാചകരെ, ആ രണ്ട് ദീനാർ ഞാൻ വീട്ടിയിട്ടുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, അൽ ആൻ ബറദത് ജിൽദതുഹു. റസൂൽ പറഞ്ഞു, ഇപ്പോഴാണ് അദ്ദേഹത്തിന്റെ ശരീരം ഖബർ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെട്ടത്. ഇതൊരു ഹദീസാണിത്. അള്ളാഹുവിന്റെ റസൂലിന്റെ കാലത്ത് നടന്നൊരു സംഗതിയാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ ചോദിച്ചതാണ്. അപ്പൊ നമുക്ക് എന്താണ് അതിൽ നിന്ന് മനസ്സിലായത്? ഒരാൾ മരണപ്പെട്ടാൽ കടബാധ്യത ഏറ്റെടുക്കാൻ മാത്രമുള്ളതല്ല, അത് വീട്ടാനുള്ളതാണ്. അത് ഏറ്റെടുക്കാൻ മാത്രമുള്ളതല്ല. അതൊക്കെ ഞാൻ ഏറ്റെടുത്തിരിക്കും എന്ന് പറയുമ്പോ ചിലപ്പോ ബാക്കിൽ നിന്ന് ചോദിക്കും, ഇജ്ജ് തരാനുള്ളത് തന്നാ മതിയായിരിക്കും ചിലവര്. ഇത് ഏറ്റെടു ഏറ്റെടുക്കുന്നുണ്ടോ അയാൾക്ക് ഉത്തരവാദിത്വം ഉണ്ടാകണം. അതിൽ ഏറ്റവും സുഖം തരയോ, ഞാനും മരിക്കും നിങ്ങളും മരിക്കും. നമ്മൾ നമ്മുടെ ഭാര്യമാരോട് പറയണം, എനിക്ക് ഇത്രയേ കടമുള്ളൂ. പിന്നെന്ത് ചെയ്യണം? കടം നമ്മൾ അപ്ഡേറ്റ് ചെയ്യണം. കടം നമ്മൾ എഴുതി വെച്ചുകൊണ്ടേയിരിക്കണം. പതിനഞ്ച് മിനിറ്റ് ഒരു പുസ്തകത്തിന്റെ മുന്നിലിരുന്നാൽ എഴുതി തീർക്കേണ്ട കട ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഒരു കമ്പ്യൂട്ടറിന്റെ മുന്നിൽ ഒരാളെ ഇരുത്തിയാൽ വളരെ കൃത്യമാക്കാവുന്ന ബാധ്യതകളെ ഉണ്ടാവുള്ളൂ. പക്ഷെ നമ്മൾ മരിക്കൂലപ്പോഴൊന്നുള്ള വിചാരത്തിലാണ് പലപ്പോഴും മുന്നോട്ട് പോകുന്നത്. നമ്മൾ നമ്മുടെ ഭാര്യയോട് പറയണം, ഇതാണ് എന്റെ കടം, ഇത്രേ എനിക്ക് കടമുള്ളൂ, ഇത്രേ കിട്ടാനുള്ളൂ, ഇത്രേ കൊടുക്കാനുള്ളൂ. അപ്പൊ സുഖായി. അപ്പൊ അങ്ങനെ ഓരോരുത്തർ ചോദിച്ചു വരേണ്ട ഒരു അവസ്ഥ ഉണ്ടാവില്ല. നമ്മൾ ഉണ്ടാക്കാൻ പാടില്ല. ചില ആളുകളൊക്കെ ഇങ്ങനെ തരാനൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പൊ ഇനി മോശല്ലേ, പുറത്തുനിന്ന് കൂടെ നമുക്കറിയോ? നമുക്കറിയില്ലല്ലോ. അയാളൊന്നുമില്ല, വിട്ടു തരണം, അല്ലെങ്കിൽ അയാൾ പുറത്തു തരണം. മനസ്സന്തോഷത്തോടു കൂടി. സാമ്പത്തികത്തിന്റെ കാര്യം അങ്ങനെ ആരും വിട്ടുതരാൻ സാധ്യതയുള്ള ഒന്നല്ല, ആണോ? നമ്മൾ ചിന്തിച്ചാൽ മതി. ചോദ്യങ്ങളൊക്കെ നമ്മളൊക്കെ ഞാനടക്കം സ്വയം നമ്മൾ ആലോചിച്ചാൽ മതി. അപ്പോൾ കടബാധ്യത ഒരു മനുഷ്യന്റെ ഖബറുമായി ബന്ധപ്പെട്ട ഒന്നാണ്. അതിന് ശിക്ഷയുണ്ട്, ഗൗരവമുള്ള ഒന്നാണ്. ഇത് മനുഷ്യരുമായി ബന്ധപ്പെട്ട ബാധ്യതയാണ്. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യതഅബ്ബദു മിനൽ മഅ്തമി വൽ മഗ്റമി. അല്ലാഹുവിന്റെ റസൂൽ എപ്പോഴും പാപങ്ങളിൽ നിന്നും കടങ്ങളിൽ നിന്നും അല്ലാഹുവിനോട് രക്ഷ തേടിയിരുന്നു. ഫഖീല ലഹു, അല്ലാഹുവിന്റെ പ്രവാചകനോട് ചോദിച്ചു, മാ അക്തറ മാ തതഅബ്ബദു മിനൽ മഗ്റമി, അല്ലാഹുവിന്റെ പ്രവാചകരെ, നിങ്ങൾ എന്താണ് ഇത്രത്തോളം കടബാധ്യതയിൽ നിന്ന് രക്ഷ രക്ഷ തേടുന്നത്? ഫഖാല, അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഇന്ന റജുല ഇദാ ഗരിമ, ഒരു മനുഷ്യൻ കടബാധ്യനായി കടനായി കഴിഞ്ഞാൽ ഹദസ ഫകദബ, ആ മനുഷ്യൻ സംസാരിച്ചാൽ കളവ് പറയും. ഒരു മനുഷ്യൻ കടബാധ്യതനായോ ആ മനുഷ്യൻ പിന്നെ സംസാരിച്ചാൽ കളവ് പറയേണ്ടി വരും. വവഅദ ഫഖലഫ, വാഗ്ദത്തം ചെയ്താൽ ലംഘിക്കേണ്ടി വരികയും ചെയ്യും. അതാണ് കടബാധിതന്റെ പ്രത്യേകത. കടബാധിതനായോ പിന്നെ സ്വാഭാവികമായി നുണ പറയേണ്ടി വരും. കടബാധിതനായോ വാഗ്ദത്തം ലംഘിക്കേണ്ടി വരും. അപ്പൊ ഇത് രണ്ടും ഉണ്ടാകരുത്. ഒന്ന്, കടബാധിതനായി കളവ് പറയരുത്. കടബാധിതനായി വാഗ്ദത്തം ലംഘിക്കരുത്. ഞാൻ അടുത്ത ജനുവരി പതിനഞ്ചിന് പണം നിങ്ങൾക്ക് തരും കേട്ടോ എന്ന് പറഞ്ഞാൽ ഒരു സംശയമല്ല, നമുക്ക് കിട്ടാനുള്ള പൈസയാണോ, നമുക്ക് നല്ല ഓർമ്മ ഉണ്ടാവും ജനുവരി പതിനഞ്ച്. അപ്പോ നമുക്ക് ജനുവരി പതിനഞ്ചിന് ആ കടം തിരിച്ചു കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ നമ്മൾ ജനുവരി പതിനാലിന് ഏറ്റവും ചുരുങ്ങിയത് അയാളെ വിളിക്കുക എന്നത് നാം പാലിക്കേണ്ട മര്യാദയാണ്. നമ്മൾ അയാളെ വിളിക്കണം, എന്നിട്ട് പറയണം, ഞാൻ നാളെയാണ് നിങ്ങൾക്ക് കടം തരാന്ന് പറഞ്ഞിട്ടുള്ളത്, ഇതിന്റെ കയ്യിലില്ല. നമ്മൾ വാക്ക് മാറ്റിയോ? വാക്ക് മാറ്റി. എന്നാലും അതിലൊരു ഡീസന്റ് ഉണ്ട്. നമ്മൾ ജനുവരി പതിനഞ്ചിന് അയാളെ കണ്ടു, ആകാശത്തിന് ചുവട്ടിലുള്ള എല്ലാ വിഷയവും സംസാരിച്ചു, ഇത് മാത്രം സംസാരിച്ചില്ല. നമ്മൾ പോയി കഴിഞ്ഞാൽ അയാൾ വിചാരിക്കും എന്താ ഇവന്റെ കഥ, എല്ലാം സംസാരിച്ചു, ഓർമ്മല്ലാഞ്ഞിട്ടാണോ? അല്ല, ഓർമ്മ ഉണ്ടാകണം. ചില ആളുകൾ എനിക്കതൊന്നും ഓർമ്മ ഉണ്ടാവില്ല, പറ്റൂല. ഇസ്ലാം എന്ന് പറഞ്ഞാൽ അത് കുറെ രൂപവും ഭാവവും കാട്ടിക്കൂട്ടലൊന്നുമല്ല, അതിന് വളരെ സുഖാണ്. അത്ര സുഖമുള്ള ഒരു ഏർപ്പാട് ദുനിയാവിലുണ്ടാവില്ല. ഇസ്ലാം എന്ന് പറഞ്ഞാൽ മാന്യതയാണ്, പ്രത്യേകിച്ച് സാമ്പത്തിക രംഗത്തെ മാന്യത പ്രധാനപ്പെട്ട സംഗതിയാണ്. ഒരാളെ കയ്യിൽ നിന്ന് പണം വാങ്ങിയോ, ഒരു സ്ഥലത്ത് നിന്ന് എന്തെങ്കിലും വാങ്ങിയോ, അത് അവിടെ പണമായി തിരിച്ചു കൊടുക്കാൻ നമുക്ക് സാധിക്കണം. അല്ലെങ്കിൽ ആ മനുഷ്യൻ വിശ്വസ്തനല്ല. നമ്മുടെ ബന്ധങ്ങളും നമ്മുടെ എല്ലാ കാര്യങ്ങളും ബാക്കിയുള്ളവരെ ചൂഷണം ചെയ്യാനുള്ളതാണ് എന്നൊരിക്കലും ഒരു മനുഷ്യൻ എന്ത് ചെയ്യരുത്, ചിന്തിക്കരുത്. നമ്മുടെ എല്ലാ കാര്യങ്ങളും ബാക്കിയുള്ളവരുടെ പണം അടിച്ചു മാറ്റാനുള്ളതാണ് എന്ന് ഒരു വിശ്വാസി ചിന്തിക്കരുത്. അതുകൊണ്ട് ആ വിഷയം വളരെ ഗൗരവമായി വിശ്വാസികൾ നോക്കിക്കാണേണ്ട ഒന്നാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ അഖദ അംവാലൻ നാസി യുരീദു അദാഅഹാ അദ്ദല്ലാഹു അൻഹു. ഒരു മനുഷ്യൻ കടം വാങ്ങുന്ന സമയത്ത് ഞാൻ ആ കടം അയാൾക്ക് തിരിച്ചു കൊടുക്കും എന്ന നൂറ് ശതമാനം ഉറപ്പോടെ പ്രാർത്ഥനയുള്ള മനസ്സോടെ ആണോ ആ കടം വാങ്ങുന്നത്, അള്ളാഹു ആ കടം തിരിച്ചു കൊടുക്കും. അള്ളാഹ് തിരിച്ചു കൊടുക്കും. അള്ളാഹ് അതിന് വകുപ്പുണ്ടാക്കി തരും. അങ്ങനെ ഉണ്ടല്ലോ, ഒരാൾ ഒരാളിൽ നിന്ന് പറ്റടങ്ങാറായി പണം വാങ്ങി ആറ് മാസം കഴിഞ്ഞാൽ തിരിച്ചു കൊടുക്കാന്ന് പറഞ്ഞു. കൊടുക്കണല്ലോ പടച്ചോനെ, ഞാൻ അയാൾക്ക് ഒരു ലക്ഷം രൂപ കൊടുക്കാണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ എന്റെ ചെലവൊന്ന് ചുരുക്കണല്ലോ. ഞാൻ അയാൾക്ക് ഒരു ലക്ഷം രൂപ നൽകാനുണ്ടല്ലോ, അതുകൊണ്ട് ഞാനൊന്ന് ശ്രദ്ധിച്ച് ജീവിക്കണല്ലോ. അയാൾ ആ ഒരു ലക്ഷം രൂപ അല്ലെങ്കിൽ എത്രയാണോ പണം അത് സ്വരൂപിച്ച് ആറ് മാസമാകുമ്പോൾ അള്ളാഹു കൊടുക്കും.
അള്ളാന്റെ റസൂൽ പറയാ, അദ്ദല്ലാഹു അൻഹു, അള്ളാഹു അത് കൊടുക്കും. എന്നാലോ പണം കടം വാങ്ങി, പിന്നെ അത് വിട്ടു, പിന്നെയോ പിന്നെ കയ്യിൽ പൈസ ഉണ്ടല്ലോ, പിന്നെ വണ്ടി, ആ വീട്, സൗകര്യം, മക്കളുടെ പഠനം. ആറാമത്തെ മാസത്തിന് ഒരു ഉള്ളപ്പോഴാണ് കടയിലെ കടം ഇയാൾ ഓർക്കുന്നത്. വമൻ അഖദഹാ യുരീദു ഇത്ലാഫഹാ, അത് വാങ്ങുന്ന സമയത്ത്, അത് ചിലവഴിക്കുന്ന സമയത്ത് തിരിച്ചു കൊടുക്കണമെന്ന ഓർമ്മയും ചിന്തയുമില്ലാതെ ജീവിച്ചാൽ അത്ലഫഹുല്ലാഹു, ആ മനുഷ്യന് തിരിച്ചു കൊടുക്കാൻ കഴിയില്ല. ആലോചിച്ച് നോക്കൂ നിങ്ങള്, ഇസ്ലാമിന്റെ ഒരു മാനവികത ആലോചിച്ച് നോക്കൂ. എത്ര ഗൗരവത്തോടെയാണ് മനുഷ്യരുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇസ്ലാം പറഞ്ഞിട്ടുള്ളത്. വളരെ ഗൗരവമാണ്. പ്രത്യേകിച്ച് കടബാധ്യത കറക്റ്റ് എഴുതി വെക്കണം, ഓർമ്മ വേണം. നമ്മൾ മരണപ്പെട്ടാൽ നമ്മുടെ ഭാര്യമാർക്ക്, നമ്മുടെ കുടുംബത്തിന് നമ്മുടെ കടബാധ്യതയെ കുറിച്ചുള്ള ചിന്ത വേണം. അപ്പൊ എന്ത് ചെയ്യണമെന്നറിയോ? അതിന് എല്ലാവരും സഹകരിക്കുന്ന ഒരു ജീവിതം ഉണ്ടാകണം. ബാപ്പയെ കടക്കണിയിലാക്കാതിരിക്കാൻ, ബാപ്പക്ക് ടെൻഷനോടുകൂടി ടെൻഷനില്ലാതെ ജീവിക്കാൻ, പ്രത്യേകിച്ച് പ്രവാസിയായ പിതാക്കൾക്ക്, രക്ഷിതാക്കൾക്ക് പ്രവാസ ലോകത്ത് ഭാര്യയും മക്കളുമില്ല, എന്നാലും ഒരു സമാധാനത്തോടുകൂടി ജീവിക്കാൻ ഭാര്യമാർ നല്ലവണ്ണം ശ്രദ്ധിക്കണം, മക്കൾ നല്ലവണ്ണം ശ്രദ്ധിക്കണം. അൻപതിനായിരവും ഒരു ലക്ഷം രൂപയുമൊക്കെ ശമ്പളം വാങ്ങുന്ന ഒരു പിതാവും മാസാവസാനം ടെൻഷനോടുകൂടി ഭാര്യയും മക്കളും പ്രവാസ ലോകത്തില്ലെങ്കിലും ടെൻഷനോടുകൂടി ജീവിക്കുന്ന ഒരവസ്ഥയുണ്ടെങ്കിൽ അവിടെ ഭാര്യ തിരിച്ചറിയണം, എന്റെ ഭർത്താവ് പ്രവാസ ലോകത്താണ്, ഞാൻ കൂടെയില്ല, മക്കൾ കൂടെയില്ല, വലിയ ആശങ്കയിലാണ്. അദ്ദേഹത്തിന് പ്രയാസപ്പെടുത്തുന്ന രൂപത്തിലുള്ള ഒരു സാമ്പത്തിക ക്രയവിക്രയം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഇല്ലാതിരിക്കാൻ കുടുംബമാണ് ശ്രദ്ധിക്കേണ്ടത്. ബാപ്പയുടെ വരുമാനത്തെക്കുറിച്ച് പെൺകുട്ടികൾക്ക് ബോധമുണ്ടാകണം. നാട്ടിൽ പല രൂപത്തിലുള്ള വിവാഹങ്ങൾ നടക്കും, ക്യാമ്പസിലുള്ളവർ പല രൂപത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കും, സമൂഹത്തിൽ പല രൂപത്തിലുള്ള ആഡംബരമായ ആഘോഷങ്ങൾ ഉണ്ടാകും, സമൂഹത്തിൽ പല രൂപത്തിലുള്ള കോഴ്സുകൾ ഉണ്ടാകും. പക്ഷേ എന്റെ ബാപ്പയുടെ വരുമാനം എത്രയാണ് എന്ന് മക്കൾ തിരിച്ചറിയണം. എന്റെ പിതാവിന്റെ വരുമാനം എത്രയാണ്? ഒരു മോള് പറയാ, എനിക്ക് പ്ലസ് ടു കഴിഞ്ഞു, എനിക്ക് എം ബി ബി എസിന് പോകണം, വരുമാനം ബാപ്പാക്ക് വേണ്ടേ? എന്റെ കല്യാണം ഇങ്ങനെയും ഇങ്ങനെയും ഒക്കെ നടത്തണം, വരുമാനം ഉപ്പാക്ക് വേണ്ടേ? ഉപ്പ എന്ന് പറയുന്ന മക്കളുടെ മുൻപിലും മാതാവിന്റെ മുൻപിലും കുടുംബത്തിന്റെ മുൻപിലും ചിരിച്ചു നിൽക്കുന്ന ഒരു പിതാവിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ടെൻഷനുകൾ ആ മനസ്സിനകത്ത് ഇങ്ങനെ വെന്തു നീറുന്നുണ്ട്. ആ ഉപ്പയെ മനസ്സിലാക്കുന്ന മക്കളാകാൻ, ആ ഭർത്താവിനെ മനസ്സിലാക്കുന്ന ഭാര്യയാകാൻ ആധുനിക സോഷ്യൽ മീഡിയകളിലെ സ്റ്റാറ്റസ് അധികരിച്ച കാലത്ത് ഭാര്യമാരും മക്കളും ശ്രദ്ധിക്കണം.
എല്ലാവരും എന്നും ഫുഡ് കഴിക്കാൻ പോകുന്നു പുറത്തേക്ക്, എന്റെ വാപ്പയുടെ വരുമാനത്തെ കുറിച്ച് ചിന്ത വേണ്ടേ? എല്ലാവരും മാറുന്ന മാറുന്ന കല്യാണങ്ങൾക്ക് മാറി മാറി ആയിരങ്ങളും പതിനായിരങ്ങളും വരുന്ന വസ്ത്രം ഉടുക്കുന്നു, വാപ്പയുടെ വരുമാനത്തെ കുറിച്ച് ചിന്ത വേണ്ടേ? കുടുംബത്തിന്റെ വരുമാനത്തെ കുറിച്ച് ചിന്തയില്ലെങ്കിൽ അവസാനം കടബാധ്യതനായി ബാപ്പ മരണപ്പെട്ടു പോകേണ്ട അവസ്ഥയുണ്ടാകും. അതുകൊണ്ട് ആ വിഷയത്തെക്കുറിച്ച് കുടുംബത്തിന് ശ്രദ്ധയുണ്ടാകണം. അതാണ് അള്ളാഹു റസൂൽ പറഞ്ഞത്, ഇയ്യാക്കും വദ്ദൈൻ, നിങ്ങൾ കടത്തെ സൂക്ഷിക്കണം. ഫഇന്നഹു ഹമ്മും ബില്ലൈലി, അത് രാത്രിയിൽ നിങ്ങൾക്ക് ടെൻഷനാണ്. വദുല്ലും ബിന്നഹാരി, പകലിൽ അത് നിന്ദ്യതയാണ്. രാത്രിയിൽ ടെൻഷനാണ്, പകലിലോ പകലിൽ നിന്ദ്യതയാണ്. അതുകൊണ്ട് ആ വിഷയത്തിൽ നല്ല ശ്രദ്ധയും ഗൗരവവും വിശ്വാസി എന്ന നിലക്ക് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.